തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുമ്പോഴും പയ്യന്നൂരിലെ ഗാന്ധി പാർക്ക് അടഞ്ഞുതന്നെ. പയ്യന്നൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രധാന വേദിയായിരുന്നു ഗാന്ധി പാർക്ക്.
പയ്യന്നൂരിൽ ഗാന്ധിജി പ്രസംഗിച്ചതിന്റെ സ്മരണകളുമായാണ് ഗാന്ധി മൈതാനം സ്ഥാപിച്ചത്. പിന്നീടത് ഗാന്ധി പാർക്കായി രൂപപ്പെടുകയായിരുന്നു. പൊതുയോഗങ്ങളും മറ്റും നടത്താനുള്ള പയ്യന്നൂരിലെ ഏക പൊതുവേദിയായിരുന്നു ഇവിടം. കോവിഡ് ലോക്ക്ഡൌൺ തുടങ്ങിയപ്പോൾ അടച്ചുപൂട്ടിയ ഗാന്ധി പാർക്ക് ഇപ്പോഴും അടഞ്ഞുതന്നെ കിടക്കുകയാണ്. തിരക്കേറിയ പയ്യന്നൂർ ടൗണിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസമായിരുന്നു ഗാന്ധി പാർക്ക്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചെങ്കിലും പാർക്ക് തുറന്നുകൊടുക്കണമെന്നാണ് ഇവിടെ എത്തുന്നവരുടെ ആവശ്യം.
പയ്യന്നൂർ ടൗണിൽ വരുമ്പോൾ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമായിരുന്നു ഗാന്ധി പാർക്ക് പയ്യന്നൂരിൽ. പക്ഷേ ഇപ്പം കോവിഡ് ആയതുകൊണ്ട് ഇപ്പോൾ തുറന്ന് തുറക്കുന്നില്ല. നമുക്കന്നേരം കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം അനുസരിച്ച് ഇത് തുറന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. കാരണം പയ്യന്നൂർ ടൗണിലൊക്കെ വന്ന് കുറച്ച് സമയം റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമായതുകൊണ്ട്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും സംസ്ഥാന രാഷ്ട്രീയത്തിലെയും ഒട്ടേറെ നേതാക്കൾ ഇവിടെ പ്രസംഗിച്ചിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾക്കിടയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആൾക്കൂട്ടമുള്ള പ്രചരണ യോഗങ്ങൾ പറ്റില്ലെന്നതിനാൽ തന്നെ ഇത്തവണ ഗാന്ധി പാർക്ക് പ്രചാരണവേദിയാകാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുടെ തീപ്പൊരി പ്രസംഗത്തിന് വേദിയായ പയ്യന്നൂരിലെ ഗാന്ധി പാർക്ക് ഇപ്പോൾ ആളും ആരവവുമൊഴിഞ്ഞിരിക്കുകയാണ്. ക്യാമറമാൻ പവിത്രൻ കണ്ടത്തിനോടൊപ്പം അനൂപ് പെരിങ്ങോം, നെറ്റ്വർക്ക് news.